പ്രൊഫസർമാർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർക്കായി സംഘടിപ്പിച്ച സ്ട്രെസ് മാനേജ്‌മെൻ്റ് ശില്പശാലയിൽ ഇൻ്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ (ഐ.എ.എം മെഡിറ്റേഷൻ) പരീക്ഷിച്ച് എൻ.ഐ.ടി. റായ്പൂർ എൻ.ഐ.ടിയാണ് പ്രൊഫസർമാരുടെയും ഗവേഷകരുടെയും എം-ടെക് വിദ്യാർത്ഥികളുടെയും സ്ട്രെസ് മാനേജ്‌മെൻ്റ് ശില്പശാലയിൽ ഐ.എ.എം മെഡിറ്റേഷൻ ടെക്നിക് ഉൾപ്പെടുത്തിയത്. എൻ.ഐ.ടി റായ്പൂരിലെ എ.പി.ജെ അബ്ദുൾ കലാം യോഗ ഹാളിൽ നടന്ന ശില്പശാലയിൽ അമൃത സർവകലാശാലയിലെ ഐ.എ.എം ഇൻസ്ട്രക്ടർമാരായ ബ്രഹ്മചാരിണി അമൃതാത്മിക ചൈതന്യ, ബ്രഹ്മചാരിണി നിസീമ എന്നിവർ പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. മിതമായ സ്ട്രെച്ചിംഗ് വ്യായാമങ്ങൾ, പ്രാണായാമം, ധ്യാനം എന്നിവ ഉൾപ്പെടുന്നതാണ് ഇൻ്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ ടെക്നിക്. മാനസികവും ശാരീരികവുമായ ആരോഗ്യം സംരക്ഷിക്കുവാൻ ഐ.എ.എം ടെക്നിക്കിന് സാധിക്കുന്നുണ്ടെന്നും ദിവസേനയുള്ള ഇതിന്റെ പരിശീലനം മാനസിക സമ്മർദ്ദം നന്നായി നിയന്ത്രിക്കുവാനും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സഹായിക്കുമെന്നും പ്രൊഫസർ സമീർ ബാജ്പേയി അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളുമായി കൂടുതൽ അടുത്തിടപഴകാനും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ആരോഗ്യകരമായ ഒരു ബന്ധം സൃഷ്ടിക്കുവാനും ഇത്തരത്തിലുള്ള ശില്പശാലകൾ വളരെയധികം ഉപകാരപ്രദമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.